പത്തനംതിട്ടയിൽ ആക്രമണത്തിനിടെ പ്രാണരക്ഷാർത്ഥം അഭയം തേടിയ യുവതികളെ സംരക്ഷിച്ച വീട്ടമ്മയ്ക്കും മക്കൾക്കും മർദ്ദനമേറ്റ സംഭവത്തിൽ യുവാവിനെ പെരുന്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട റാന്നി പെരുന്നാട് ളാഹ മഞ്ഞത്തോട് കോളനിയിൽ ഭാഗ്യരാജ് ഇരുപത്തിമൂന്നാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടുകൂടി അയൽവാസികളായ മീനാക്ഷിയെയും സുധിയെയും ഉപദ്രവിച്ചു. ഇതിനിടയിൽ ഇവർ അയൽവാസിയായ മനോജിന്റെ ഷെഡിലേക്ക് അഭയം പ്രാപിച്ച് ഓടിക്കയറി. പ്രകോപിതനായി തല്ലാനായി ഷെഡിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറിയ യുവാവിനോട് മനോജിന്റെ ഭാര്യ ഓമന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ പറയാം എന്ന് പറഞ്ഞുവെങ്കിലും പ്രതി പിന്മാറാൻ കൂട്ടാക്കിയില്ല. അസഭ്യം വിളിച്ചുകൊണ്ട് ഇയാൾ കയ്യിലിരുന്ന വടികൊണ്ട് ഓമനയെ തല്ലി നെറ്റിയിൽ പരിക്കേൽപ്പിച്ചു. തുടർന്ന് വസ്ത്രം വലിച്ചു കീറുകയും തള്ളിയിടുകയും ചെയ്തു. ഇടയ്ക്ക് കയറിയ മക്കൾ സോനു, അനന്തു, മഹേഷ് എന്നിവരെ ഉപദ്രവിച്ചു. കുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ഷെഡിനുള്ളിൽ കടന്ന് കട്ടിലുകളും അലമാരകളും പാത്രങ്ങളും വസ്ത്രങ്ങളും തീവച്ച് നശിപ്പിച്ചു. ഒരു ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വീട്ടമ്മയ്ക്ക് മാനഹാനി ഉണ്ടാക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടത്. തുടർന്ന് ഓമനയും കുടുംബവും മഞ്ഞത്തോടുള്ള കാനാത്തറയിൽ സംകുളുടെ വീട്ടിൽ അഭയം തേടി. വിവരമറിഞ്ഞ് അവിടെ എത്തിയ പെരുന്നാട് പോലീസ് ഓമനയുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയായിരുന്നു. സ്ത്രീകൾക്കെതിരെ അതിക്രമം, ദേഹോപദ്രവം, അതിക്രമിച്ച് കടക്കൽ തുടങ്ങിയ വകുപ്പുകൾക്ക് പുറമെ ബാലനീതി നിയമപ്രകാരമുള്ള വകുപ്പുകളിട്ടാണ് പോലീസ് കേസെടുത്തത്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. പെരുന്നാട് പോലീസ് പ്രതി പത്തനംതിട്ടയിൽ ഉണ്ടെന്നറിഞ്ഞ് അവിടെ എത്തി അന്വേഷണം നടത്തുകയും ജനറൽ ആശുപത്രി പരിസരത്ത് നിന്നും പിടികൂടുകയുമായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുകയുമായിരുന്നു. പിന്നീട് ഇയാളുടെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി. ശരീരത്തിലെ പരുക്കുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അയൽവാസികളായ ബോസും മക്കളും കൊക്കത്തോട് സ്വദേശി ഒരാളും ചേർന്ന് മർദ്ദിച്ചതിൽ ഉണ്ടായതാണെന്ന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘം പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.